നമസ്കാരം കേട്ടോ, ജയനാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ എഴുതി കാണിച്ചിരിക്കുന്ന പോലെ തന്നെ എയ്ത്തറിൻ്റെ പുതിയ സ്കൂട്ടറാട്ടോ, ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്നറിയാം. എന്നാലും ഞാൻ പറയും, നമ്മൾ ഇത്ര നാളെല്ലാവരും പറയാത്ത കുറച്ച് ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മുടെ വീഡിയോ വന്നിരിക്കുന്നത്. അതായത് റേറ്റും കാര്യങ്ങളും, പ്രൈസ്, ഓൺ റോഡ് പ്രൈസ്, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. എന്തായാലും 2 ദിവസം മുമ്പ് വണ്ടിയുടെ ലോഞ്ച് കഴിഞ്ഞു. ബാംഗ്ലൂരിലായിരുന്നു ലോഞ്ച് നടന്നത്. നമ്മൾ ബാംഗ്ലൂരിലുണ്ട്, പക്ഷേ മീഡിയ ഡ്രൈവർക്ക് നമുക്കൊന്നും ക്ഷണമില്ലല്ലോ. നമ്മൾ ചെറിയ യൂട്യൂബറല്ലേ, അപ്പോൾ നമുക്കൊന്നും ക്ഷണം ഉണ്ടായിരുന്നില്ല, പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും ബാംഗ്ലൂരിൽ പറ്റുവാണെങ്കിൽ ഞാൻ അടുത്ത ദിവസം എവിടെയെങ്കിലും ഒപ്പിക്കാൻ പറ്റുവാണെങ്കിൽ ഡയറക്റ്റ് പോയി വീഡിയോ എടുക്കാൻ നോക്കും കേട്ടോ. എന്തായാലും ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു വണ്ടി എയ്ത്തറിൻ്റെ rizta. ഇതാണ് പുതിയ വണ്ടി. rizta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ rishta എന്ന് പറയുന്ന ഹിന്ദി പദത്തിൽ നിന്നായിരിക്കും പേര് വന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. rishta എന്ന് പറഞ്ഞാൽ റിലേഷൻ അല്ലെങ്കിൽ ബന്ധം എന്നൊക്കെ പറയാം. അപ്പോൾ ഒരു ബന്ധം പുലർത്താൻ അല്ലെങ്കിൽ ആളുകളുമായിട്ടുള്ളൊരു ബന്ധം നിലനിർത്താനുള്ള ഒരു വണ്ടിയായിട്ടാണ് ഇത്തവണ ather rizta വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റിസ്തയുടെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ വീഡിയോ നമ്മൾ ടൈസറിൻ്റെ വീഡിയോ ആയിരുന്നു ഇട്ടത്. എന്തായാലും ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്തു, കുറേയേറെ പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നമ്മുടെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഈ 450യുടെ ഏഥറിൻ്റെ 450യുടെ സീരീസുമായിട്ടായിരുന്നു ather പോയിക്കൊണ്ടിരുന്നത്. 450X എന്ന് പറയുന്ന ആ ഒരു പഴയ ഡിസൈനിൽ തന്നെയായിരുന്നു അവർ കൊണ്ടു നടന്നിരുന്നത് കേട്ടോ. ആ ഒരു സെയിം വെഹിക്കിളിന് അതിൻ്റെ പുതിയ രൂപങ്ങൾ മാറ്റം വരുത്താതെ അതേ ഇതിൽ തന്നെ മോഡിഫിക്കേഷൻസ് നടത്തിയായിരുന്നു കൊണ്ടുവരുന്നത്. എന്നാൽ ഇത്തവണ വന്നിരിക്കുന്നത് പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും വലിയ കാര്യങ്ങളായിട്ടും വലിയ ഫീച്ചേഴ്സൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് സെഗ്മെന്റിൽ അല്ലെങ്കിൽ സ്കൂട്ടർ സെഗ്മെന്റിൽ തന്നെ ഏറ്റവും വലിയ സീറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ സ്റ്റോറേജ് സ്പേസ് അല്ലെങ്കിൽ ബൂട്ട് സ്പേസ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിചിതമായ ഡിസൈൻ തന്നെ. എല്ലാവരും തന്നെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് കാണും. ഐക്യൂബിൻ്റെ TVSൻ്റെ ഐക്യൂബിൻ്റെ അതേ ഡിസൈനിൽ നിന്ന് ആ ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അതിൽ നിന്നൊരു കടമെടുത്ത ഡിസൈൻ അല്ലെങ്കിൽ കോപ്പി അടിച്ചെന്ന് എന്ത് വേണമെങ്കിലും പറയാം. ആ ഒരു ഡിസൈനിലാണ് ഫോളോ ചെയ്ത് വന്നിരിക്കുന്നത്. പക്ഷേ വലിയ സൈസിലാണ് കേട്ടോ വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ 3 വേരിയൻസ് ആയിട്ടാണ് വരുന്നത്. 121 കിലോമീറ്റർ റേഞ്ചുള്ള രണ്ടെണ്ണം, അതായത് എസ് വേരിയൻറ്റ്, ഇസഡിൻ്റെ 2 വേരിയൻറ്റുകൾ, അതായത് 123 160 കിലോമീറ്റർ റേഞ്ചുള്ള ഇസഡ് വേരിയൻറ്റുകൾ വരുന്നത്. അതുപോലെ തന്നെ എസിൻ്റെ ബേസിക് വേരിയൻ്റ് ആയിട്ടുള്ള 120 കിലോമീറ്റർ റേഞ്ച് വരുന്നത്. അതിനാണ് 1,09,999 രൂപ എക്സ് ഷോറൂം പ്രൈസ് ആണ് കേട്ടോ വരുന്നത്. ആ വേരിയൻ്റാണ് ഏറ്റവും ബേസ് ആയിട്ടുള്ള വരുന്നത്. അതിൽ ഫീച്ചേഴ്സ് ഒന്നും ഒത്തിരി ആഡഡ് അല്ല, ബേസ് ആയിട്ടുള്ള വേരിയൻ്റ് ആണ് വരുന്നത് കേട്ടോ. പിന്നീട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ബൂട്ട് സ്പേസിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏറ്റവും വലിയ ബൂട്ട് സ്പേസ് വരുന്ന ഒരു ഫാമിലി സ്കൂട്ടറായിട്ടാണ്, EV സ്കൂട്ടറായിട്ടാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അവർ കേട്ടോ.
അപ്പോൾ വേരിയൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ എസ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. മൂന്നിനും വരുന്നത് 80 കിലോമീറ്റർ ആട്ടോ മാക്സിമം സ്പീഡ് വരുന്നത്. അതായത് ഈ ബേസ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് 7 ഇഞ്ചിൻ്റെ നോർമൽ ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുപോലെ 121 കിലോമീറ്റർ റേഞ്ച് വരുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണം ഇസഡ് വേരിയൻസുകളാട്ടോ. ഇസഡ് വേരിയൻറ്റ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരെണ്ണം 160 കിലോമീറ്റർ സ്പീഡിലേക്ക് വരുന്നത്, അതിൻ്റെ ബാറ്ററി പാക്ക് കൂടിയ 3.7 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. മറ്റത് നോർമൽ നമ്മുടെ ബേസിൽ വരുന്ന അതേ ബാറ്ററി വെച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ഇസഡ് വേരിയൻസ് ആണ്. വേരിയൻസിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ നമുക്ക് പിന്നീട് ഒന്നുകൂടി നോക്കാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിൻ്റെ കൂട്ടത്തിൽ ഹലോ എന്ന് പറയുന്ന ഹെൽമെറ്റും കൂടി ഇവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കൺസെപ്റ്റ് അല്ല, അത് മേക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവർ ഡിസ്പ്ലേ കാണിച്ചത് മാത്രമേ ഉള്ളൂ, റിയൽ ആയിട്ടുള്ളത് കാണിച്ചിട്ടില്ല. അതെന്ന് വെച്ചാൽ വൈഫൈ ചാർജ് ചെയ്യാവുന്ന രീതിയിലുള്ള കുറേയേറെ ഫീച്ചേഴ്സ്, അതായത് ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് സംസാരിക്കുന്ന രീതിയിലുള്ള കണക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റ് വീഡിയോസ് ഇതെല്ലാം കണ്ടു കാണുമല്ലോ. അപ്പോൾ അത്തരം രീതിയിലുള്ള ഹാലോയുടെ രണ്ട് ഹെൽമെറ്റുകളാണ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ശരിക്കും പറഞ്ഞ rizta എന്ന് പറയുന്ന ടോപ്പ് ആൻഡ് മോഡലാണ് ഈ കാണുന്നത്. കളർ വേരിയൻറ്റുകൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മോണോടോണുകളും 4 ഡ്യുവൽ ടോണുകളുമായിട്ട് മൊത്തം 7 വേരിയൻറ്റ് കളറുകളാണ് കേട്ടോ വരുന്നത്. ബാക്കി നോക്കി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാലും ഹെഡ് ലാമ്പും ടെയിൽ ലാമ്പൊക്കെ നമ്മുടെ ഐക്യൂബിൻ്റെ അതേ ഡിസൈനിലുള്ള ഒരു ഹൊറിസോണ്ടൽ ലെങ്തി ആയിട്ടുള്ള ഒരു ലൈറ്റ് ഡിസൈൻസുകളാണ് വരുന്നത്. വലിയ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, വലിയ സീറ്റ് വരുന്നുണ്ട്, ബിഗർ ബൂട്ട് സ്പേസ് ആണ് വരുന്നത് കേട്ടോ. ഒരു ഹെവി ബ്യൂട്ടി ആയിട്ടുള്ള ഹെവി ബ്യൂട്ടി ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇനാഗുറേഷൻ ഒന്നും കൊണ്ടാൻ പറ്റില്ല. ഹെവി ബ്യൂട്ടിയാ വലിയ ബ്യൂട്ടിയാന്ന് പറഞ്ഞിട്ട് പക്ഷേ ഇനാഗുറേഷൻ ഒന്നും നമുക്ക് കൊണ്ടാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇനാഗുറേഷൻ്റെ ഒരു ട്രെൻഡിങ് ഇപ്പോൾ അതാണല്ലോ, വലിയ ബ്യൂട്ടിയാണല്ലോ ഇനാഗുറേഷനിലേക്കുള്ള ഒരു ട്രെൻഡിങ്. പക്ഷേ അതിനൊന്നും സാധിക്കില്ല. എന്തായാലും 7 കളറുകൾ ഞാൻ പറഞ്ഞ 7 കളറുകൾ ഇത് കാണുന്ന കളറിൻ്റെ പേരുകളൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ പറയുകയും ചെയ്യാം. അപ്പോൾ ഏറ്റവും വലിയ ബൂട്ട് സ്പേസ് വരുന്നത് ഇതിൻ്റെ അകത്തൊക്കെയാണ് വരുന്നത്. അതായത് ഫ്രണ്ടിൽ നമുക്ക് ട്രങ്ക് എന്ന് പറയുന്നത് നമ്മൾ ഇലക്ട്രിക് വണ്ടികൾക്കുള്ള ഫ്രണ്ടിൽ വരുന്ന ബൂട്ടിന് നമ്മൾ ട്രങ്ക് എന്നാണല്ലോ പറയുന്നത്. അതിൽ 22 ലിറ്ററും അതുപോലെ തന്നെ ബാക്കിൽ സീറ്റിൻ്റെ അടിയിൽ അണ്ടർ സീറ്റ് വരുന്ന 34 ലിറ്റർ സ്പേസ് ആണ് സ്റ്റോറേജ് ആണ് വരുന്നത്. അതുപോലെ TFT touch സ്ക്രീനിലേക്ക് വരുമ്പോഴത്തേക്കും 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് വരുന്നത്. അതായത് ബേസ് മോഡൽ അത് വരുന്നില്ല. അതിൽ നമുക്ക് വാട്സപ്പ് കണക്ടിവിറ്റി ഉണ്ട്. അതായത് ശരിക്കും ഒരു ഫോൺ എടുത്ത് വെച്ചിരിക്കുന്ന അതേ 7 ഇഞ്ചിൻ്റെ ഒരു ഫോൺ വെച്ചിരിക്കുന്ന അതേ കണക്ടിവിറ്റികളെല്ലാം ചെയ്യാൻ പറ്റും. വാട്സപ്പിന് നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ കോൾ വന്നു കഴിഞ്ഞാൽ കോളിന് നമുക്ക് ഡിക്ലൈൻ ചെയ്തുകൊണ്ട് കോൾ നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് തിരിച്ചയക്കും മെസ്സേജ് അയക്കാനുള്ള, നമ്മൾ മൊബൈലിൽ നിന്ന് സാധാരണ കോൾ ഡിക്ലൈൻ മെസ്സേജ് അയക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ നമുക്ക് ഈ സ്ക്രീനിൽ തന്നെ അയക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് നമ്മൾ മൊബൈലിൽ നിന്ന് അയക്കുന്ന പോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന 7 ഇഞ്ചിൻ്റെ ഈ വാഹനത്തിൻ്റെ ഡിസ്പ്ലേയിൽ നിന്ന് തന്നെ നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. പിന്നീടെന്ന് പറഞ്ഞാൽ നമുക്ക് ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ നൈറ്റ് ഡ്രൈവ് ചെയ്യുകയാണ് ലേഡീസൊക്കെ ആണെങ്കിൽ അവരുടെ ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വാഹനം എതിലെയാണ് പോകുന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വാഹനം എവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ലുലുവിലൊക്കെ പോയിട്ട് ബേസ്മെൻറ്റ് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചില പിങ് my location കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൽ നിന്ന് നമുക്ക് ഇൻഡിക്കേറ്റർ, ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത്തരം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. മറ്റൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ആൻറ്റി സ്കിഡ് ആയിട്ടുള്ളൊരു ഫീച്ചർ കൂടി വരുന്നുണ്ട്. അതായത് വണ്ടി സ്കിഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ മോട്ടറിനെ സെൻസ് ചെയ്തുകൊണ്ട് സ്കിഡ് ആവാതിരിക്കാനുള്ള രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യുന്ന ഒരു യൂണിറ്റൊക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു ഡീറ്റെയിലാണ് വരുന്നത്. ആൻറ്റി സ്കിഡ് ടെക്നോളജി കൂടി ഇത്തവണ ather കൊണ്ടുവന്നിട്ടുണ്ട്.
അതുപോലെ രണ്ട് ഡ്രൈവിംഗ് മോഡാട്ടോ വരുന്നത്. ഒന്ന് വരുമ്പോഴത്തേക്ക് ഇക്കോ മോഡാണ്, ഒന്ന് സിപ്പ് മോഡെന്ന് പറയുന്ന രണ്ട് ഡ്രൈവിംഗ് മോഡാണ് വരുന്നത്. വീലുകൾ എന്ന് പറഞ്ഞാൽ 12 ഇഞ്ച് അലോയ് വീൽസുകളാണ് വരുന്നത്. അതുപോലെ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് വരുന്നത് വാഹനത്തിന്. ഈ ഹലോ എന്ന് പറയുന്ന ഹെൽമെറ്റ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഡ്രൈവറിനും പില്ലിയനും ഉള്ള, അതായത് ഫുൾ ഫേസും ഹാഫ് ഫേസും ആയിട്ടുള്ള രണ്ട് ടൈപ്പ് ഹെൽമെറ്റ്സ് ആണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് ഓർഡർ ചെയ്യുകയാണെങ്കിൽ അവർ അഗേൻസ്റ്റ് ഓർഡർ ഇപ്പം അവർ ലോഞ്ചിലെ സമയത്ത് ബുക്ക് ചെയ്തവർക്കൊക്കെ ഹാഫ് 50% ഡിസ്കൗണ്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ബൂട്ട് സ്പേസ് വെച്ചിട്ട് അതിന് വൈഫൈ വഴി ചാർജ് ചെയ്യാൻ പറ്റും. ഇതിന് നമുക്ക് ഫോൺ ഈ ഹെൽമെറ്റ് നമുക്ക് കോൾ ചെയ്ത് സംസാരിച്ചുകൊണ്ട് പോകാൻ പറ്റും. കാരണം നമുക്ക് ബൈക്കിൽ യാത്ര ചെയ്യാൻ പറയാമല്ലോ, ഫ്രണ്ടിലിരിക്കുന്ന പറയുന്ന ആൾക്ക് പറയുന്നതൊന്നും നമുക്ക് ബൈക്കിൽ കേൾക്കാൻ പറ്റാത്തൊരു പ്രശ്നമൊക്കെ വന്നിട്ടുണ്ട്. കളേഴ്സ് പറയുന്ന ഇതാണ് കേട്ടോ വരുന്നത്. പാങ്കോങ് ബ്ലൂ എന്ന് പറയുന്ന ആ ഒരു ഡ്യുവൽ ടോൺ കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ കാർഡമം ഗ്രീൻ എന്ന് പറയുന്ന ഡ്യുവൽ ടോൺ കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് വരുന്നുണ്ട്. നമുക്ക് അൽഫോൺസോ യെല്ലോ എന്ന് പറയുന്ന ഒരു ഡ്യുവൽ ടോൺ ആണ്. നമ്മൾ അൽഫോൺസോ മാങ്ങയുടെ ഒക്കെ കളറാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഡെക്കാൻ ഗ്രേ എന്ന് പറയുന്ന ഒരു ഡ്യുവൽ ടോൺ വരുന്നുണ്ട്. ഗ്രേയും വൈറ്റും ആയിട്ടുള്ള ഡ്യുവൽ ടോൺ ആണ് വരുന്നത്. അതുപോലെ പാങ്കോങ് ബ്ലൂവിൻ്റെ തന്നെ മോണോട്ടോൺ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അത് ബേസ് വേരിയൻസിൽ വരുന്നതാണ് കേട്ടോ. ഇത് സിയാച്ചിൻ വൈറ്റ് എന്ന് പറയുന്ന പ്യൂർ വൈറ്റ് ആയിട്ടുള്ള കളറുകൾ വരുന്നത്. അതുപോലെ ഡെക്കാൻ ഗ്രേ എന്ന് പറയുന്ന മോണോട്ടോൺ കളർ വരുന്നുണ്ട്. പിന്നീട് നമുക്ക് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ യൂസേജിൻ്റെ ഒരു കാര്യം നോക്കാൻ പറ്റും. യൂസേജിൻ്റെ ഒരു കാൽക്കുലേഷൻ അവർ കാണിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 25 ദിവസം ഒരാളൊരു യൂസ് ചെയ്യുന്ന വാഹനത്തിൻ്റെ ഒരു കാൽക്കുലേഷൻ, അതായത് 40 കിലോമീറ്റർ പെർ മൈലേജ് ഉള്ള പെട്രോൾ വാഹനം പെട്രോളിന് ഒരു 100 രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റിയുടെ കോസ്റ്റ് 10 രൂപ പെർ യൂണിറ്റും കോസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ഏഥറിൻ്റെ ഈ rizta ഓടിക്കുന്നത് ഒരു യൂണിറ്റ് 35 കിലോമീറ്റർ ഓടിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരാൾ യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണെങ്കിൽ എന്നുള്ള കാൽക്കുലേഷനാട്ടോ അവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാം ഈ 35 കിലോമീറ്റർ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാണെങ്കിൽ ഒരു വർഷം നമുക്ക് 23,256 രൂപ പറ്റും. 55 കിലോമീറ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ 36,000 രൂപ സേവ് ചെയ്യാൻ പറ്റും. 80 കിലോമീറ്റർ ആണെങ്കിൽ 53,000 രൂപ സേവ് ചെയ്യാൻ പറ്റും. 85 90 കിലോമീറ്റർ ആകുമ്പോഴത്തേ 59,000 രൂപ, 95 100 കിലോമീറ്റർ ആകുമ്പോൾ 66,000 രൂപ സേവ് ചെയ്യാൻ പറ്റും. ഒരു വാർഷികത്തെ കാര്യങ്ങളായിട്ട് പറയുന്നത്. 100 കിലോമീറ്റർ 110 120 കിലോമീറ്റർ അങ്ങനെ വന്ന് വന്ന് ഒരു 150 കിലോമീറ്റർ ഡെയിലി യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ 99,648 രൂപ നമുക്കൊരു വർഷം സേവ് ചെയ്യാൻ പറ്റും. അതായത് ഈ പറയുന്ന വാഹനത്തിൻ്റെ വില നമുക്ക് ഓൾമോസ്റ്റ് ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്, ഈ വാഹനത്തിൻ്റെ കാര്യങ്ങൾ ബാക്കി കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ ഇത്ര സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ എഗൻസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യവുമുണ്ട്. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. എക്സ്ഷോറൂം പ്രൈസ് ആണ് ഈ കാണിക്കുന്നത്. 1.10 261, 1.25 261, 1.45 262. ഇതാണ് എസ് വേരിയൻറ്റ്, ഇസഡ് വേരിയൻറ്റ്, രണ്ട് വേരിയൻറ്റ്. അപ്പോൾ ഇസഡിൻ്റെ ടോപ്പ് വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ 3.7 കിലോ വാട്ട് അവർ ബാറ്ററി വരുന്ന ആ വേരിയൻറ്റിനാണ് 160 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നത്. അതിനാണ് 1,45,262 രൂപ വരുന്നത് കേട്ടോ. ബേസ് വേരിയൻറ്റ് എന്ന് പറയുന്നത്, ബേസ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന 2.9 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ്. അതിന് 3 മോണോട്ടോൺ കളറുകളാണുള്ളത്. 120 123 കിലോമീറ്റർ റേഞ്ചാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇസഡ് വേരിയൻറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഈ 123 കിലോമീറ്റർ റേഞ്ച് വരുന്ന 2.9 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി ഉള്ള വരുന്നത്. പക്ഷേ ഇസഡ് വേരിയൻറ്റിൽ രണ്ടിൽ നമുക്ക് 7 കളേഴ്സ് അവൈലബിൾ ആണ്. 4 ഡുവൽ ടോണും 3 മോണോട്ടോണുമായിട്ടുള്ള കളറുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് എക്സ്ഷോറൂം പ്രൈസ് നോക്കാം. കൊച്ചിയിലെ എക്സ്ഷോറൂം പ്രൈസ് ഇതാണ് വരുന്നത് കേട്ടോ. എക്സ്ഷോറൂം വരുമ്പോഴത്തേക്കും ബേസ് വേരിയൻ്റായി എസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് 1,24,552 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇസഡിൻ്റെ സ്റ്റാർട്ടിങ് 121 കിലോമീറ്റർ റേഞ്ച് വരുന്ന 2.9 കിലോ വാട്ട് അവറിൻ്റെ വരുമ്പോഴത്തേക്ക് 1,40,446 രൂപ വരും. മറ്റേ ടോപ്പ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് 160 കിലോമീറ്ററിൻ്റെ ആകുമ്പോൾ 1,61,438 രൂപ വരും. ഇത് ഇവരുടെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന റേറ്റുകളാണ്, പ്രൈസുകളാണ് കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ഷോറൂമിൽ കറക്റ്റ് അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടി. ഇത് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ather കൊടുത്തിരിക്കുന്ന ഡേറ്റയാണ് ഈ കാണിക്കുന്നത് ഞാൻ. അപ്പോൾ ഇതാണ് വരുന്ന റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മേളിലേക്കൊരു റേറ്റ് എന്തായാലും പോകാൻ വഴിയില്ല. നമുക്ക് നമ്മുടെ ഷോറൂമിൽ കിട്ടാൻ പോകുന്ന റേറ്റുകൾ ഇതൊക്കെ ആയിരിക്കും. ഇതിൻ്റെ അകത്ത് എക്സ്ഷോറൂം പ്രൈസും ഡിസ്കൗണ്ടുകൾ വരുന്ന 10,000 15,000 ഒക്കെ ഡിസ്കൗണ്ടുകളും കാണിച്ചിട്ടുണ്ട്. അതിനെല്ലാം ശേഷം വരുന്ന റേറ്റാണ് 1.24 മുതൽ 1.60 വരെ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വാറണ്ടി കാര്യങ്ങൾ നോക്കാം കേട്ടോ. അതായത് 3 വർഷം 30,000 കിലോമീറ്റർ ആണ് ബാറ്ററിയുടെ വാറണ്ടി പറയുന്നത്. അതുപോലെ തന്നെ സ്കൂട്ടറിൻ്റെ വാറണ്ടി ആണെങ്കിൽ 3 വർഷം 30,000 കിലോമീറ്റർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ചാർജറിലാണെങ്കിലും 3 വർഷം വാറണ്ടിയാണ് ഇവർ പറയുന്നത്. ഇനി നമുക്ക് നമ്മൾ ആദ്യമേ ഒരു comparison പറഞ്ഞിരുന്നല്ലോ, പെട്രോളും ഇവിയും തമ്മിലുള്ള comparison, ഒരു വർഷം നമുക്ക് എത്ര രൂപ സേവ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നമ്മൾ 150 കിലോമീറ്റർ ഒരു ദിവസം ഓടിക്കുന്ന ആളാണെങ്കിൽ 1 ലക്ഷം രൂപ, അതായത് 99,000 സംതിങ് 1 ലക്ഷം രൂപ പിടിച്ചു സേവ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് ആ 1 ലക്ഷം എന്നുള്ളത് 100 കിലോമീറ്റർ ഉപയോഗിക്കുന്ന ആൾ 1 ലക്ഷം രൂപ സേവ് ചെയ്യുമെന്ന് വിചാരിച്ചു, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് 100 കിലോമീറ്റർ ഒരു ദിവസം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ 30,000 കിലോമീറ്റർ ഓടാനായിട്ട് 300 ദിവസം വേണം. അതുപോലെ തന്നെ അവരുടെ ആ ഒരു സ്റ്റഡിയിൽ അവർ പറഞ്ഞിരുന്നത് അവർ മാസം 25 ദിവസം ഉപയോഗിക്കുന്നതെന്നുള്ളൊരു കൺസിഡറേഷനിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു മാസം 25 ദിവസം ഉപയോഗിക്കുന്നെങ്കിൽ ഈ 300 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മാസം, അതായത് ഒരു വർഷമാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു വർഷത്തേക്കാണ് നമ്മൾ 30,000 കിലോമീറ്റർ ഓടുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഈ 1,40,000 ഉള്ള ബേസ് വേരിയൻ്റ് അല്ല, തൊട്ട് മേളിലുള്ള ഒരു 120 കിലോമീറ്റർ റേഞ്ചിൽ വരുന്ന ഇസഡ് സീരീസിലാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ 1,40,000 സംതിങ് ആണ് അതിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം നമുക്ക് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് 99,000 നമുക്ക് ലാഭം ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ 1.40 മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷമാണ് ഈ സ്കൂട്ടർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ അതിൻ്റെ വാറണ്ടി കഴിഞ്ഞു, പിന്നെ പ്രശ്നങ്ങളില്ല. ബാറ്ററിയൊക്കെ സേവ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ പിന്നെ ഓടിക്കാൻ പറ്റും, വാറണ്ടികളൊന്നും കിട്ടില്ല, വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇൻ കേസ് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പോയി, ബാറ്ററി പോയാൽ പോയല്ലോ. ബാറ്ററി റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര കോസ്റ്റ്ലി ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററിയാണ് ഏറ്റവും കോസ്റ്റ്ലി എന്നുള്ള കാര്യം അറിയാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു എന്താണ് നിങ്ങളുടെ ഒരു കമൻറ്റ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ.